ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ 23ഓളം സ്റ്റേറ്റിന് കേന്ദ്ര സർക്കാർ മാറ്റിൻ്റെ കൂലിയൊക്കെ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന് ഇതുവരെ റിപ്പോർട്ട്സിലൊന്നും ഇതുവരെ ഇന്ന് ഈ ഡേറ്റ് വരെ അനുവദിച്ചതായിട്ട് കാണുന്നില്ല. ഏതായാലും എന്താ കാരണം എന്നൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് പല നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേരളത്തിലെ തൊഴിലുറപ്പ് ഏകദേശം നിൽക്കുന്ന പോലത്തെ നിലവിൽ വരുന്ന കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇന്ന് തൊഴിലുറപ്പ് സ്വാഭാവികമായിട്ട് പല പ്രവൃത്തികളും നടത്താൻ പറ്റാത്ത സ്ഥിതി വരും. നിങ്ങൾക്ക് ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ഉദ്ദേശത്തോടു കൂടി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ ദിനം അനുവദിക്കുന്നത്. അതായത് കേരളത്തിന് ആകെ 5 കോടി തൊഴിൽ ദിനങ്ങളാണ് ഈ വർഷത്തേക്ക് അനുവദിച്ചിട്ടുള്ളത്. അത് നമുക്ക് 8.5 കോടിയോളം തൊഴിൽ ദിനങ്ങൾ നമ്മൾ നിലവിലാക്കുന്നുണ്ട്. അപ്പോൾ 3.5 കോടിയുടെ പൈസ നിലവിൽ പെൻഡിങ് ആവും. അപ്പോൾ മുൻ വർഷത്തെ ബാധ്യത 1 കോടിയോളം തൊഴിൽ ദിനത്തിൻ്റെ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കിട്ടാത്ത സ്ഥിതിയാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന് ഈ പ്രാവശ്യം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായിരിക്കും പണിക്കിറങ്ങുമ്പോൾ കുറേ മാസം, ഇപ്പോൾ നിങ്ങൾക്ക് ജൂണിലാണ്, മെയ് ജൂണിലാണ് തൊഴിലുറപ്പിൻ്റെ പൈസ ഒക്കെ തൊഴിലാളികൾക്ക് ലഭിച്ചത്. എന്നാൽ അത് എന്താ പറയുക, നിന്ന് കഴിഞ്ഞാൽ അതിലും കൂടുതൽ സമയമെടുക്കും. നിങ്ങൾക്ക് അടുത്ത വർഷത്തെ പദ്ധതി ആയതിനു ശേഷം അപ്രൂവലൊക്കെ കിട്ടിയതിന് ശേഷമായിരിക്കും നിങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂലിയൊക്കെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് നല്ലോണം വരും. പല ദൈനംദിന കാര്യത്തിനും മറ്റുമാണ് തൊഴിലുറപ്പിനെ ആശ്രയിക്കുന്നത്. ആശുപത്രി ചെലവിനും ഒക്കെയാണ് തൊഴിലുറപ്പിനെ ആശ്രയിച്ച് ജീവിക്കുന്നത് പല തൊഴിലാളികളും. ഇത് നമ്മുടെ കേരളത്തിൻ്റെ തൊഴിലുറപ്പിനെ വളരെ മോശമായിട്ട് ബാധിക്കും. ഇപ്പം തന്നെ നമ്മുടെ പല സ്റ്റേറ്റിൻ്റെ റിപ്പോർട്ടൊക്കെ നോക്കുമ്പോൾ NMS ആപ്പൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നത് നമ്മളെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്റ്റേറ്റിലെന്ന് പറഞ്ഞാൽ അതിലുള്ള ബാക്കിയുള്ള ഓരോരോ എന്താ പറയുക, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തെ റിപ്പോർട്ട് ഉത്തർപ്രദേശിൻ്റെ UPയുടെ റിപ്പോർട്ട് NMS app ചെയ്തതിന് നോക്കുമ്പോൾ പലതും പല തെറ്റുകളും നമുക്കതിൽ കാണാൻ പറ്റി. അതായത് ഫോട്ടോസ് NMSൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ 2 പ്രസൻറ്റ് ഉണ്ടെങ്കിൽ ഒരാളെ ഫോട്ടോ മാത്രമാണ് എടുത്തത്. അതേപോലെ തന്നെ ഈ ലേഡീസ് 10 ആൾക്കാർ 10 ആണുങ്ങൾ നിൽക്കുന്ന ഫോട്ടോ എടുത്തു. അതിൽ മസ്റ്റോളിൽ കുറേ ലേഡീസ് ഉണ്ട്, ജെൻസും ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്രസൻറ്റാണ്, പക്ഷേ 10 ആണുങ്ങൾ മാത്രം നിൽക്കുന്ന ഫോട്ടോയാണ് എടുത്തത്. അപ്പോൾ അതേമാതിരി തന്നെ ഈ നമ്മുടെ ക്യാബ് ഫോട്ടോ എടുക്കുന്നത് മൊബൈലിൽ ഫോട്ടോ എടുത്തത് ഒരു മൊബൈൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാട്ടാൻ സാധിച്ചു. എന്നാൽ നിലവിൽ കേരളത്തിനോട് മാത്രമാണ് ഇപ്പോൾ തൊഴിലുറപ്പിനെ വളരെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള പല ഉത്തരവുകളും പല പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അതായത് ഇനി നമ്മളിപ്പോൾ നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്നത് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളാണ്. ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരോ വ്യക്തിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള ഉത്തരവുകളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഒരു വ്യക്തിക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ എസ്റ്റിമേറ്റ് നമ്മൾ അധികം നമ്മൾ എന്താ പറയുക സ്ഥലങ്ങൾ നമ്മൾ വ്യക്തികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ പഞ്ചായത്തിലുള്ളവർക്കായിരിക്കില്ല, അവരെ പറമ്പിൽ നമുക്ക് പണിയെടുക്കണമെങ്കിൽ എന്താ പറയുക വ്യക്തികൾക്ക് പുറമെ, അതായത് വേറെ ഏതെങ്കിലും സ്ഥലത്തുള്ള ആളുകൾക്ക് നിങ്ങൾ പണിയെടുക്കുന്ന പഞ്ചായത്തിൽ സ്ഥലമുണ്ടാവും. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ പണിയെടുത്തിരുന്നു, അവർക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടാവും. അവിടെ നമ്മൾ പല 3 വർഷം കൂടുമ്പോഴൊക്കെ എടുത്തിരുന്ന അതൊന്നും ഇനി എടുക്കാൻ പറ്റാത്ത സ്ഥിതി വരും. ഇങ്ങനെ വ്യക്തികൾക്ക് മാത്രമായിട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മളെ തൊഴിൽക്കാർഡ്, നമ്മളെ പഞ്ചായത്തിൽ നിങ്ങൾ എവിടെയാണോ പണിയെടുക്കുന്നത് വെച്ചാൽ ആ പഞ്ചായത്തിൽ തൊഴിൽക്കാർഡുള്ളവർക്ക് മാത്രമേ നിങ്ങൾക്ക് പണിയെടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ഇൻഡിവിജ്വൽ വ്യക്തികൾക്ക് അങ്ങനെ നമ്മളൊരു സൈറ്റിൽ കയറുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിലവിൽ 3 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു പറമ്പിൽ പണിയെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് നിർദ്ദേശം. പലരും അത് എന്താ പറയുക ആ നിർദ്ദേശത്തിന് വിപരീതമായിട്ടൊക്കെ വർക്ക് ചെയ്യലുണ്ടെങ്കിലും എന്നിരുന്നാൽ പോലും കൂടുതലായിട്ടും ഒരു 2-ഓ 3-ഓ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് കയറുന്നത്. എന്നാൽ നിലവിലത്തെ ഉത്തരവുകൾ പ്രകാരം നമ്മളൊരു പറമ്പിൽ ഒരാളെ പറമ്പിലേക്ക് കയറുകയാണെങ്കിൽ ആ ആൾ ആ പറമ്പിൽ എന്തൊക്കെ പണികളാണോ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഒരു എന്താ പറയുക ആ നിലവിൽ പണിയെടുക്കുന്ന സമയത്ത് തന്നെ എടുക്കണം. ആ എടുത്തതിന് ശേഷം ആ പറമ്പിലേക്ക് പിന്നൊരു എന്താ പറയുക നമ്മൾ ആ പറമ്പ് പണിയെടുക്കുന്ന 2 ലക്ഷത്തിൻ്റെ മുകളിൽ നമുക്ക് അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള 10 വർഷത്തിൽ ആ പറമ്പിൽ കയറാത്ത സ്ഥിതി വരും. അതിൽ ആ പറമ്പിൽ നിങ്ങൾക്ക് 10 വർഷത്തേക്ക് 2 ലക്ഷം രൂപ എന്നുള്ളത് മാത്രമേ ചിലവഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താവുമെന്ന് വെച്ചാൽ കൂടുതൽ എന്താ പറയുക കർഷകർ, നാമമാത്ര കർഷകർക്കൊക്കെ നിങ്ങൾക്ക് 4 ഏക്കർ 2 ഏക്കറൊക്കെ പണിയെടുത്താൽ അവിടെ മിക്കവാറും ഒരു നല്ലോണം തൊഴിൽ ദിനങ്ങളുണ്ടാവും. തൊഴിൽ ദിനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 500 600 തൊഴിൽ ദിനങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 2 ലക്ഷത്തിൻ്റെ മുകളിൽ തൊഴിൽ ദിനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ 2 ലക്ഷത്തിന് മുകളിൽ ചിലവഴിച്ചാൽ പിന്നെ 10 വർഷത്തേക്ക്, അതായത് നിലവിലത്തെ ഉത്തരവുകളൊക്കെ പറയുന്നത് 3 വർഷം എന്നായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് 10 വർഷത്തേക്ക് ആ സ്ഥലങ്ങളിലൊന്നും പണിയെടുക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ അങ്ങനെ ഈ തൊഴിലുറപ്പ് ഇപ്പം എന്താ പറയുക തൊഴിലുറപ്പ് പ്രതികൂലമായിട്ടുള്ള ഓർഡറുകളും ഉത്തരവുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് തൊഴിലുറപ്പ് എന്ന് പറയുന്നത് മൊത്തമായിട്ട്, അതായത് എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. എല്ലാ സ്റ്റേറ്റിലും എന്ന് പറഞ്ഞാൽ നല്ല തൊഴിലാളികൾ പണിക്കിറങ്ങുന്ന ഒറ്റയടിക്ക് നിർത്തിക്കഴിഞ്ഞാൽ, ഈ തൊഴിലുറപ്പ് നിർത്തിക്കഴിഞ്ഞാൽ അത് വളരെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും.
തൊഴിലുറപ്പ് നിർത്തിക്കഴിഞ്ഞാൽ ആരാണോ നിർത്തുന്നത് വെച്ചാൽ അവർക്ക് വളരെ ദോഷകരമായിട്ട് തൊഴിലുറപ്പിനെ ബാധിക്കും. അത് തൊഴിലുറപ്പ് നിർത്തുന്നതോടുകൂടി ഏത് പാർട്ടി അതിന് എന്താ പറയുക, കേന്ദ്രം ഭരിക്കുന്ന ഏത് പാർട്ടിയായാലും ഇപ്പോൾ അവർക്ക് പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ തൊഴിലുറപ്പ് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. എന്നാൽ ഇതിൽ പല എന്താ പറയുക, പല കാര്യങ്ങളും കൊണ്ടുവന്ന് പുതുതായിട്ട് നമ്മൾ കൂടുതൽ പറയുകയാണെങ്കിൽ കേരളത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രതികൂലമായിട്ടുള്ള പല ഉത്തരവുകളും ഓർഡറുകളും ഒക്കെ ഇറക്കിക്കൊണ്ട് ഇതിനെ നെഗറ്റീവായിട്ട്, അതായത് തൊഴിലാളികൾക്ക് പണി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നിലവിൽ NMS app വന്നതോടുകൂടി ഒരു സൈറ്റിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. NMS app വന്നതോടുകൂടി ഒരു സൈറ്റിൽ നിന്ന് മാത്രമേ ഫോട്ടോ എടുക്കാൻ പറ്റൂ എന്നുള്ള സ്ഥിതി വന്നപ്പോൾ പല തൊഴിലാളികളും നിങ്ങളൊക്കെ കൂടുതൽ പണിയെടുക്കുന്ന പല തൊഴിലാളികൾക്കും അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ തൊഴിലാളികൾ പണിക്ക് ഇറങ്ങാത്ത സ്ഥിതി വന്നു. അതേപോലെയാണ് പല നിർദ്ദേശങ്ങളും വരുന്നത്. അപ്പോൾ നമ്മൾ താനെ എന്താ പറയുക, ഇത് ഒരിക്കലും ഇത് ഈ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ആക്കുകയല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ഇങ്ങനെ ഓരോരോ നിർദ്ദേശങ്ങൾ വരുന്നതനുസരിച്ച് അത് തൊഴിലാളികൾക്ക് വളരെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതോടുകൂടി തൊഴിലാളികൾ ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോയി. ഇപ്പോൾ തന്നെ നമ്മളെ കേരളത്തിൽ മാത്രം എത്ര തൊഴിലാളികൾ എന്താ പറയുക, 1 ലക്ഷത്തിനടുത്ത് തൊഴിലാളികളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നല്ല ഓരോരോ പഞ്ചായത്ത്, നമ്മളെ പഞ്ചായത്ത് എടുത്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ നിങ്ങൾ പണിയെടുക്കുന്ന സൈറ്റിൽ തന്നെ എത്ര തൊഴിലാളികൾ കുറഞ്ഞിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത്രയോളം തൊഴിലാളികൾ ഇങ്ങനെ ഒഴിവായി പോവുകയാണ്, തൊഴിലുറപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ഇനി പുതിയ നിബന്ധനകളൊക്കെ കൊണ്ടുവരുന്നതോടുകൂടി തൊഴിലുറപ്പിന് തൊഴിലാളികൾക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി വരും. അതായത് പല നിർദ്ദേശങ്ങൾ വെക്കുന്നതോടുകൂടി ഇത് ഒന്നാമത് തന്നെ നിങ്ങൾ കൂലി കറക്റ്റ് ടൈമിന് കിട്ടുന്നില്ലെങ്കിൽ തന്നെ തൊഴിലാളികൾ ഇതൊന്നും ഒഴിവാകും. പല എന്താ പറയുക, നമുക്ക് തൊഴിലുറപ്പ് അല്ലാത്ത പല പണിക്ക് പോകുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഇതിലും കൂലി കുറവാണെങ്കിലും കൂടിപ്പോലും അവർക്ക് എന്താ പറയുക, ദിവസവും കൂലി ജോലിയും കിട്ടുന്നുണ്ട്, അതിനുള്ള കൂലിയും കറക്റ്റ് സമയത്ത് കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തൊഴിലുറപ്പെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ പണിയെടുത്തത് ഈ മെയ്യിലൊക്കെയാണ് പൈസ കൂലി വന്നത്. ഇപ്പോൾ പല മേറ്റുമാർക്കും തന്നെ പലർക്കും കഴിഞ്ഞ വർഷം എടുത്ത പണിയുടെ കൂലിയൊക്കെ ലഭിക്കാനുണ്ട്. എന്നാൽ ഇതുവരെ കേന്ദ്ര സർക്കാർ കേരളത്തിന് പോലും കൊടുത്തിട്ടില്ല. അപ്പം എന്നായിരിക്കും റിലീസ് ചെയ്യുക? ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ നിലവിൽ കൊടുത്തതായിട്ട് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാൽ കേരളത്തിന് ഇതുവരെ കൊടുത്തതായിട്ട് കാണുന്നുമില്ല. അപ്പോൾ ആയതൊക്കെ എങ്ങനെയാണ് തൊഴിലുറപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾക്ക് പറ്റുന്ന വേദികളിലൊക്കെ ഈ തൊഴിലുറപ്പ് ഓരോരോ നിബന്ധനകൾ കൊണ്ടുവന്ന് ഇല്ലാണ്ടാക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, എത്രത്തോളം തൊഴിലാളികൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. എന്നാലും നമ്മൾ ഈ തൊഴിലുറപ്പ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ആണ് ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് പറയുന്നത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തൊഴിലുറപ്പിൽ വരുന്നുണ്ട്. ഇനി തൊഴിലുറപ്പ് എന്ന് പറയുന്നത്, തൊഴിലുറപ്പ് എന്ന് പറയുന്നത് ഒരു ഉറപ്പില്ലാത്തൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്.
14 നിയമ ഈ തൊഴിലുറപ്പ് നിയമത്തിൽ പറയുന്നത് 14 ദിവസം കൊണ്ട് കൂലി കിട്ടുന്ന. ഇപ്പോൾ പല തൊഴിലാളികൾക്കും തന്നെ അറിയാം എത്ര ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നത്. പിന്നെ കറക്റ്റായിട്ട് തൊഴിൽ തരാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്. പഞ്ചായത്തിനായാലും പല പ്രശ്നങ്ങളുമാണ്, പല നിബന്ധനകൾ ഉള്ളത് കൊണ്ട് തന്നെ കർശന നിബന്ധനകളാണ് വരുന്നത്. ഓരോരോ സമയത്ത് ഓരോരോ നിബന്ധനകൾ വന്നിട്ട് ഇപ്പോൾ LDയിൽ വർക്ക് എടുക്കാൻ പറ്റില്ല, WCയിൽ അതായത് നിങ്ങൾക്ക് വാട്ടർ കൺസർവേഷൻ വർക്കുകളൊക്കെയാണ് തരുന്നത്, അത് ഗ്രൂപ്പായിട്ട് തരാൻ പറ്റില്ല. ഓരോരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് പുതിയ എസ്റ്റിമേറ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിപ്പോൾ വാട്ടർ കൺസർവേഷൻ വർക്കായാലും അവിടെ എങ്ങനെ നടത്തുന്നു അതിനെക്കുറിച്ച് പഠനം നടത്തി റിപ്പോർട്ട് തന്നതിന് ശേഷം മാത്രമേ അവിടെ തൊഴിൽ കൊടുക്കാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ, തൊഴിലുറപ്പ് തൊഴിലാളികൾ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ആ പണി ചെയ്യാനുള്ള സ്ഥലം, അതായത് ആ പണിക്ക് ആവശ്യമാണെന്നുള്ള എന്താ പറയുക, അതിന് പരിശോധന ഒക്കെ നടത്തിയിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾക്ക് തൊഴിൽ തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങളൊരു എസ്റ്റിമേറ്റ് എഴുതി കൊടുത്താൽ 30 ദിവസം കൊണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത് എന്താ പറയുക, അങ്ങനെ ഒരു പരിശോധനയൊക്കെ ഏതെങ്കിലും ഏജൻസിയൊക്കെ വന്ന് നടത്തി നിങ്ങൾക്ക് ലഭിക്കുമ്പോഴത്തേനൊക്കെ കാലം കുറേ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് ഒരിക്കലും ഉറപ്പില്ലാത്ത ഒരു പദ്ധതിയായിട്ട് മാറും. തൊഴിലുറപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലി എന്താ പറയുക, വേറെ മറ്റ് ജോലികളെ ആശ്രയിക്കേണ്ട സ്ഥിതി വരും. ഇങ്ങനെ തൊഴിലുറപ്പ് കൂലിയും ലഭിക്കുന്നില്ല, പണിയും ലഭിക്കാത്ത സ്ഥിതി വരും. ഏതായാലും ഈ വർഷം കൂടി അടുത്ത വർഷങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് കിട്ടുന്ന വേദികളിലൊക്കെ കാര്യം ഉന്നയിക്കുക. ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതേമാതിരി മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലാളികൾ തന്നെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് കുറഞ്ഞത്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന വേദികളിൽ പറയുക. വേദികളിൽ പറയുക പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങളെ ബാധിക്കുന്നത് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന വേദിയിൽ പറയുക. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, തൊഴിലുറപ്പ് തൊഴിലാളികളെന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾക്ക് കിട്ടുന്ന വേദികളിലും ഇതിനെതിരെ ഇത് തകർക്കാതിരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും നടപടികളും ഒക്കെ ചെയ്യുക.
അവർ സംഘടിച്ച്.
നമുക്ക് പറ്റുന്നോളം നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കൊണ്ടൊന്നും ആവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നോണം ഇപ്പോൾ നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികൾ സാധാരണ തൊഴിൽ കുറഞ്ഞാലൊക്കെ ആയിരുന്നു ചോദ്യം, ഇപ്പോൾ കൂടിയാലാണ് ചോദ്യം. തൊഴിലുറപ്പ് തൊഴിലാളികൾ കൂടുതൽ പണിയെടുത്താലൊക്കെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ജോലി ചെയ്ത്. പിന്നെ നിങ്ങൾ അളവ് സാധാരണ ഒക്കെ എന്താ പറയുക, എല്ലാവർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൊടുക്കുന്ന മീറ്റർ എന്ന് പറഞ്ഞാൽ ആ മീറ്റർ അവർക്ക് ചെയ്യാൻ പറ്റുന്ന പണിയേ ഉള്ളൂ. അതിൽ കൂടുതൽ കൂട്ടിയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അളന്നിട്ട് അവർക്ക് തൊഴിൽ ദിനങ്ങൾ എന്താ പറയുക കൂലി കുറയ്ക്കാനൊക്കെയാണ് നിർദ്ദേശം ലഭിക്കുന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കമൻറ്റായിട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പറ്റുന്നോണൊക്കെ എല്ലാവരും ഇത് തകർക്കാതിരിക്കാൻ വേണ്ട നടപടികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. Okay, thank you.